നമസ്തേ. ഇപ്പോൾ ഈ ചാനലിൻ്റെ താഴെ എൻ്റെ ഒരു വീഡിയോയുടെ താഴെ ഒരു ക്രിസ്ത്യൻ സുഹൃത്ത്, അപ്പോൾ അദ്ദേഹം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും സ്പർശിക്കുന്നില്ലേ? ഇതുവരെ ഒരൊറ്റ ക്രിസ്ത്യാനികൾ ഞാൻ പറയുന്ന പോയിൻറ്റ്സിനെ എതിർക്കാനാ, അത് തെറ്റാണെന്ന് വാദിച്ച് സമർത്ഥിക്കാനാ ബൈബിൾ വെച്ചുകൊണ്ട് ശ്രമിച്ചിട്ടില്ല. പിന്നെ എന്നെ കുറേ തെറി പറയും, എൻ്റെ അപ്പനും അമ്മക്കൊക്കെ വിളിക്കും. പിന്നെ എന്താണ് കുറേ ശാപവാക്കുകൾ. ഇന്നാളൊരുത്തൻ എഴുതിയേക്കണേ, നിൻ്റെ നാവ് കുഴഞ്ഞു പോകും. അതായത് അവന് ഈ ബൈബിളിൽ ഞാൻ പറയണ കാര്യങ്ങൾ അവൻ ആദ്യമായിട്ട് കേൾക്കണേ, അവനെ ഒന്നും മറുപടിയും പറയാൻ പറ്റണില്ല, അവന് എന്നോടുള്ള കലിപ്പും മാറണില്ല. മനസ്സിലായോ? എന്നാൽ ഞാൻ പറയണതാണ് സത്യമെന്ന് അത് അംഗീകരിച്ച് യേശുവിലുള്ള വിശ്വാസം ഉപേക്ഷിക്കാനും കഴിയുന്നില്ല. കാരണം ബൈബിളിലെ വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, അന്തിക്രിസ്തുവിനെ പറ്റി സംസാരിക്കുന്ന ഒരു അധ്യായമുണ്ട്, വെളിപാട് പുസ്തകം 13-ാം അധ്യായം. അതുകൊണ്ടാണ് ഈ വെള്ളക്കാർ അന്ധവിശ്വാസികൾ നമ്പർ 13 ബാഡ് നമ്പറാണെന്ന് പറഞ്ഞത്. കാരണം അന്തിക്രിസ്തുവിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. പക്ഷേ സത്യത്തിൽ ഇവരുടെ രക്ഷകൻ അന്തിക്രിസ്തുവാണ്, ക്രിസ്തു അല്ല. മനസ്സിലായോ? പിശാചിനെ കൊല്ലുന്നവനാണ് മനുഷ്യരുടെ രക്ഷകൻ. കാരണം പിശാചാണ് മനുഷ്യരുടെ ശത്രു. ശത്രുവിൽ നിന്നാണ് രക്ഷ വേണ്ടത്. ഓക്കെ, അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇന്നിപ്പോൾ ഒരാൾ ഇപ്പോൾ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയണേ, ഞാൻ പറഞ്ഞ പോയിൻറ്റ്സ് ഒന്നും അയാൾ കവർ ചെയ്യുന്നില്ല, ടച്ച് ചെയ്യുന്നില്ല. അദ്ദേഹം പറയണേ, യേശുവിന് പാപം മോചിപ്പിക്കാനുള്ള അധികാരമുണ്ട്, അതുകൊണ്ടാണ് നിൻ്റെ കിടക്കയെടുത്ത് നടക്കുക, എഴുന്നേറ്റ് നടക്കുക എന്ന് യേശു ഒരുത്തനോട് പറഞ്ഞത്. അപ്പോൾ അത് കേട്ട് അവൻ കിടക്കയെടുത്ത് എഴുന്നേറ്റ് നടക്കുകയും ചെയ്തു. അതിനുശേഷം ഉണ്ടായ സംഭവം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ കിടക്ക എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടന്നത് ഒരു ശനിയാഴ്ച ദിവസമായിരുന്നു. അത് യേശുവിനെ അറിയാൻ പാടില്ലേ? ഈ ദൈവപുത്രനാണെന്ന് പറഞ്ഞിട്ട് ഈ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച അതുപോലും അറിയാൻ പാടില്ലേ? അന്ന് ശനിയാഴ്ച ആയിരുന്നു. ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ യഹൂദരുടെ ശാബത്ത് ദിവസമാണ്. ശാബത്ത് ദിവസം സംഖ്യാപുസ്തകത്തിലൊരു കഥയുണ്ട്. സംഖ്യാപുസ്തകത്തിൽ അതായത് ഈ യഹൂദർ ഈജിപ്ത് ദേശത്ത് അടിമകളായി കഴിഞ്ഞിരുന്നു എന്ന് ബൈബിള് പറയുന്ന, യഹോവ പറയുന്ന നിരന്തരം, നിങ്ങൾ ഈജിപ്ത് ദേശത്ത് അടിമകളായി കഴിഞ്ഞിരുന്ന നിങ്ങളെ മോചിപ്പിച്ച നിങ്ങളുടെ കർത്താവായ ദൈവമാണ് ഞാൻ. മനസ്സിലായോ? അതായത് ഇപ്പോൾ നിങ്ങൾക്ക് പട്ടിണിയാണ്, ദാരിദ്ര്യം. അപ്പോൾ ഞാൻ നിങ്ങളെ റോട്ടിൽ വെച്ച് കണ്ടപ്പോൾ എന്തായി ടീമേ, നമുക്ക് ഊണ് കഴിക്കാം, ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി നിങ്ങൾക്കൊരു ഊണ് മേടിച്ച് തന്നു. അതിനുശേഷം നിങ്ങളെ കാണുന്നിടത്ത് വെച്ചൊക്കെ ഞാൻ പറയണേ, നിങ്ങളെ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ അടുത്തോട്ട് വന്നിട്ട് പറയണേ, നിനക്കന്ന് വിശന്ന് പൊരിഞ്ഞിന്റെ സമയത്ത് ഊണ് മേടിച്ച് തന്നവനാണ് ഞാൻ, കാർത്തിക്ക്. ഊണ് മേടിച്ച് തന്നില്ല നിനക്ക്. ഇതെന്തൊരു ദൈവമാണ് പോയി, എന്തൊരു ദൈവമാണ്. എന്നിട്ട് ഇതേ ദൈവത്തിൻ്റെ മകനാണ്, ഇതേ ദൈവവും ഞാനും ഒന്നാണെന്നും പറഞ്ഞ് വന്നിട്ട് യേശു പറയും, നിൻ്റെ ഇടത് കൈ ചെയ്യണ വലത് കൈ അറിയരുതെന്ന് പറയും. അല്ല, വലത് കൈ ചെയ്യണത് ഒരു കൈ ചെയ്യുന്ന മറ്റൊരു കൈ അറിയരുതെന്ന് പറയും. എന്നിട്ടാണ് യഹൂദരെ മോചിപ്പിച്ച കാര്യം എപ്പോഴും യഹൂദരെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണത്. ആണാ?
സത്യം പറഞ്ഞാൽ ഈ മോശയുടെ പുസ്തകം, പുറപ്പാട് പുസ്തകം, അതിൽ എഴുതിയിരിക്കുന്നത് യഹൂദരെ മോചിപ്പിച്ചു, യഹൂദർ ഈജിപ്ത് ദേശത്ത് അടിമകളായി കഴിഞ്ഞിരുന്നവരാണ്, യഹോവയാണ് മോശയുടെ നേതൃത്വത്തിൽ അവരെ മോചിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പച്ചക്കള്ളമാണ്. ഇതെങ്ങനെ ഞാൻ മനസ്സിലാക്കിയെന്ന് പറയട്ടെ. ബൈബിൾ പുസ്തകത്തിലുണ്ട്. എവിടെയാണുള്ളത്? യോഹന്നാൻ്റെ പുസ്തകം 8-ാം അധ്യായം. യോഹന്നാൻ്റെ പുസ്തകം 8-ാം അധ്യായം. അവിടെ യഹൂദർ പറയുന്നുണ്ട്, from the time of Abraham we have never been enslaved by anyone. അബ്രഹാമിൻ്റെ കാലം മുതൽക്ക് ഞങ്ങളെ ആരും അടിമകളാക്കിയിട്ടില്ല എന്ന് യഹൂദർ പറയുന്നു. അബ്രഹാമല്ലേ എന്താണ്, അബ്രഹാമിന് ശേഷമല്ലേ മോസസ്? അബ്രഹാമിനൊക്കെ വളരെ കാലം കഴിഞ്ഞിട്ടാണ് മോസസ് ഉണ്ടാവണത്. അപ്പോൾ അബ്രഹാമിൻ്റെ കാലം മുതൽക്കേ ഞങ്ങൾ ആരുടെ അടിമകളായിരുന്നിട്ടില്ലെന്ന് യഹൂദർ പറയുമ്പോൾ ഈ ഈജിപ്ത് ദേശത്ത് നിന്ന് അടിമകളായിരുന്ന കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ കള്ളമല്ലേ, പച്ചക്കള്ളമല്ലേ? അപ്പോൾ അത് വേറൊരു കാര്യം. ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഒരുപാട്, ഇപ്പോൾ ഇതാണ് പ്രശ്നം. ഈ ബൈബിളെന്ന് പറഞ്ഞാൽ മുഴുവനും കള്ളമാണ്. അപ്പോൾ ഒരു വചനം എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് പല കള്ളങ്ങളുണ്ടാവും. അപ്പോൾ ഒരു കള്ളം സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് വേറെ മാറിപ്പോകും. മനസ്സിലായോ? ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, തലച്ചുമട് എടുക്കണ കാര്യമാണ്. യേശു ഒരുത്തനോട് ശനിയാഴ്ച പറയണ, നീ തലച്ചുമട് എടുത്ത് നടക്കാൻ പറയണേ. അവനത് ചെയ്യുകയും ചെയ്ത്. യഹൂദർ കണ്ടുപിടിച്ച്, ആരാടാ ഇത് ശനിയാഴ്ച ദിവസം ശാബത്ത് തെറ്റിച്ചുകൊണ്ട് തലച്ചുമടും വെച്ചുകൊണ്ട് പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ്, ആര് ഈ തലച്ചുമടും വെച്ചുകൊണ്ട് പറഞ്ഞ്, നസ്രായനായ യേശുവാണ് എന്നോട് തലച്ചുമടെടുക്കുക. അപ്പോൾ അവൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അപ്പോഴേക്കും യേശു ആൾക്കൂട്ടത്തിനിടയിൽ കലർന്നു കഴിഞ്ഞിരുന്നു എന്ന്. അതായത് യേശു മുങ്ങി ഇത് പറഞ്ഞിട്ട് അവനെ കൊണ്ട് ശാപത്തിൽ ലംഘിപ്പിച്ചു ഒരുത്തനെ കൊണ്ട്. എന്നിട്ട് യേശു മുങ്ങി, യഹൂദർ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? പിന്നെ ഈ മോസസിൻ്റെ കഥ പറഞ്ഞത് സംഖ്യാപുസ്തകത്തിലെ കാര്യം. അതായത് യഹൂദർ ഈജിപ്തിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് പോണേ, ഇസ്രായേലിലേക്ക്. പോകുന്ന വഴി യാത്രാമധ്യേ ഒരു ശനിയാഴ്ച ദിവസം അവരൊരു ഫോറിൻ ലാൻഡിലാണ്, അവരുടെ നാട്ടിലല്ല, ഇസ്രായേലിലല്ല, വേറെ സ്ഥലത്താണ്. ഒരുത്തൻ വിറക് പെറുക്കണ കാണണേ ശനിയാഴ്ച ദിവസം, വിറക് പെറുക്കണത്. അപ്പോൾ തന്നെ വിറക് പെറുക്കണ കാണുമ്പോൾ തന്നെ യഹൂദർ പറയും. അപ്പോൾ ഇവർക്ക് അപ്പം തന്നെ എന്താ പറയുക, ഇത് സംഖ്യാപുസ്തകത്തിലല്ല, പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ തന്നെ 10 കൽപ്പന കിട്ടിയിട്ടുണ്ട്. 10 കൽപ്പനയിലാണ് പറയണത്, ശാബത്ത് ലംഘിക്കുന്നവനെ നിങ്ങൾ കർത്താവിൻ്റെ ശാബത്ത് തെറ്റുകൂടാതെ ആചരിക്കണം. അത് 10 കൽപ്പനയിലൊരു കൽപ്പനയാണത്. മനസ്സിലായോ? ശാബത്ത് എന്ന് വെച്ചാൽ ഈ സാറ്റർഡേ യഹോവ 6 ദിവസം പണിയെടുത്ത് ഭൂമിയും അതിലെ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ചു. 6 ദിവസം പണിയെടുത്ത ഒരു മനുഷ്യൻ, നമ്മൾ സാധാരണ ഇവിടെ 5 ദിവസമാണ് പണിയെടുക്കുന്നത്.
സ്വിറ്റ്സർലൻഡിൽ 6 ദിവസം യഹോവ പണിയെടുത്ത്. അപ്പോൾ നമ്മൾ 100% വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ 5 ദിവസമാണ്. യഹോവ 120% വർക്ക് ചെയ്തു. അപ്പോൾ യഹോവ ടയേർഡായിപ്പോയി. മനസ്സിലായോ? 6 ദിവസം പണിയെടുത്ത് ആരായാലും ടയേർഡാവും. യഹോവനെ കുറ്റം പറയാൻ പറ്റില്ല. ഏത് സർവശക്തനും ഒന്ന് ടയേർഡാകും. അങ്ങനെ യഹോവ ടയേർഡായി ഉറങ്ങിപ്പോയി. ടയേർഡായി എന്താ ചെയ്യണത്? നമ്മൾ ഉറങ്ങിപ്പോവും. അപ്പോൾ ആ ഉറങ്ങണതിന് മുമ്പ് യഹോവ 6-ാം ദിവസം അങ്ങോട്ട് വിശുദ്ധീകരിച്ച്, ഞാൻ ഉറങ്ങാൻ പോകണമെങ്കിൽ എല്ലാവരും കിടന്ന് ഉറങ്ങിക്കൊള്ളണം. ഒറ്റ ഒരുത്ത കണ്ണു മുഴിച്ചിരുന്ന് കഴിഞ്ഞാൽ അവനങ്ങോട്ട് കല്ലെറിഞ്ഞ് അങ്ങോട്ട് കൊല്ലുക. അതാണ് നിയമം. എത്ര മനോഹരമായ നിയമം, എത്ര മനോഹരമായ നിയമം. യഹോവക്ക് ഉറക്കം വന്ന് യഹോവ ഉറങ്ങി. അപ്പോൾ ഉറങ്ങണതിന് മുമ്പ് 6-ാം ദിവസം അങ്ങോട്ട് 7-ാം ദിവസം അവൻ വിശുദ്ധീകരിച്ച്, ലാസ്റ്റ് ദിവസം. പക്ഷേ ഒരു കൽപ്പനയും കൂടി കൊടുത്ത്, ഇത് വിശുദ്ധ ദിവസമാണ്, യഹോവ വിശ്രമിച്ച ദിവസം നിങ്ങളും വിശ്രമിക്കണം. അപ്പോൾ യഹോവക്ക് മുള്ളാൻ മുട്ടിയാൽ യഹൂദർ മുള്ളണം. യഹോവ ടയർഡായി വിശ്രമിച്ചപ്പോൾ യഹൂദർ വിശ്രമിക്കണില്ലേ? യഹോവക്ക് മുള്ളാൻ മുട്ടിയാൽ യഹൂദർ മുള്ളണം. യഹോവക്ക് അപ്പിയിടാൻ മുട്ടിയാൽ യഹൂദർ അപ്പിയിടണം. അപ്പിയിട്ടില്ലെങ്കിൽ കല്ലെറിഞ്ഞു കൊല്ലണം. ഇതൊക്കെയാണ് ഓരോരോ നിയമം. ഓരോ എന്ത് പുരോഗമനപരമായ നിയമമാണെന്ന് ആലോചിക്കണം. അപ്പോൾ ഇങ്ങനെ മരുഭൂമി കൂടി ഇവർ സഞ്ചരിക്കുന്ന സമയത്ത് കാനാൻ ദേശത്തേക്ക് പോകുന്ന വഴിയിൽ ഒരാൾ വിറക് പെറുക്കണ കാണും. അപ്പോൾ ഇവർ 6 ലക്ഷം പേരുണ്ട് യഹൂദർ, 6 ലക്ഷം പേരുണ്ടെന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പോൾ ഇവരയാളെ പിടിച്ചിട്ട് മോസസിൻ്റെ അടുത്ത് കൊണ്ടുവരും. ദേ ഇവൻ ദേ ശനിയാഴ്ച ദിവസം തലച്ചുമട് എടുക്കണം. അത് തന്നെയല്ലേ യേശുവും പറഞ്ഞത്, തലച്ചുമട് എടുപ്പിച്ചതല്ലേ യേശു അല്ലേ? അപ്പോൾ മോസസ് നോക്കുമ്പോൾ എടാ ഇത് ഫോറിനറാണ്, ഇവൻ യൂതനല്ല, ഇവൻ ഇങ്ങനെ ഒരു 6 ദിവസം കൊണ്ട് ഭൂമിയും അതിലെ സകല ചരാചരങ്ങളും സൃഷ്ടിച്ച ഒരു ദൈവം ഉണ്ടെന്നും യഹോവ എന്ന പേരിൽ അവൻ 7-ാം ദിവസം ഉറങ്ങിയപ്പം മറ്റുള്ളവരോടും ഉറങ്ങണ തലച്ചുമടൊന്നും എടുക്കാൻ പാടില്ല, പണിയൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യുന്നവനെ കല്ലെറിഞ്ഞ് കൊല്ലണം. ഒരു മനുഷ്യനെ കല്ലെറിഞ്ഞ് കൊല്ലാനുള്ള കാരണമാണ് വിറക് പെറുക്കി. അവന് ശനിയാഴ്ച ദിവസം വിറക് പെറുക്കി കല്ലെറിഞ്ഞ് കൊല്ലാനുള്ള കാരണമാണ്. ഒരു മനുഷ്യജീവനെ അപ്പം എന്ത് മയിര് വിലയാണ് ഈ ബൈബിള് നൽകണമെന്ന് ആലോചിക്കും നിങ്ങൾ. ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇത് ദൈവത്തിൻ്റെ പുസ്തകമാണോ പിശാചിൻ്റെ പുസ്തകമാണോ ബൈബിള് ആണോ? നിങ്ങൾ ആലോചിക്കൂ. ഇത് പറയുമ്പേ നമ്മളുടെ കൺട്രോൾ പോകുമ്പോൾ അങ്ങനത്തെ സാധനമാണിത്. നിസ്സാര കാര്യമല്ല ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ മോശ നോക്കുമ്പോൾ ഇയാൾ ഫോറിനറാണ്, മോശ മനുഷ്യനല്ലേ, മനസാക്ഷിയുണ്ട്. അപ്പം മോശ കൊന്നില്ല ഇയാളെ. മോശ നോക്കിയപ്പോൾ എന്നാൽ ഞാൻ ദൈവത്തിനോട് ചോദിച്ചിട്ട് പറയും ഇതെന്ത് ചെയ്യും, ഇയാൾക്കാണെങ്കിൽ വിവരം അറിയാൻ പാടില്ല, ശാപത്ത് എന്താണെന്ന് അറിയാൻ പാടില്ലാത്തൊരു മനുഷ്യൻ. അപ്പോൾ മോശ മലയുടെ മുകളിലേക്ക് കയറിയിട്ട് ദൈവത്തിനോട് ചോദിക്കും. അപ്പോൾ ദൈവം ഒരു കൽപ്പന കൊടുക്കണേ, അവനെ പാളയത്തിന് വെളിയിൽ കൊണ്ടുപോയി കല്ലെറിഞ്ഞ് കൊല്ലുക. അങ്ങനെ മോശ യഹോവ പറഞ്ഞ പോലെ ഇയാളെ പാളയത്തിന് വെളിയിൽ കൊണ്ട് കല്ലെറിഞ്ഞ് കൊന്നു എന്ന് എഴുതി വെച്ചേക്കണ സംഖ്യാപുസ്തകത്തിൽ.
മനസ്സിലായോ? അപ്പോൾ ശാബത്ത് ലംഘിക്കണത് തെറ്റല്ലേ? യഹൂദരുടെ നിയമപ്രകാരം ശാബത്ത് ലംഘിക്കുന്നത് തെറ്റാണ്. യേശുവിൻ്റെ അപ്പം തന്നെയാണ് പറയണത്. ആ ശാബത്ത് എന്ന് പറഞ്ഞ സംഗതി അറിയാൻ പോലും പാടില്ല. ഇപ്പോൾ ഒരു ഹിന്ദുവാണ് ഇത് ചെയ്യണമെങ്കിൽ ഹിന്ദുവിനെ കല്ലെറിഞ്ഞു കൊല്ലാം എന്നാണ് യഹോവ പറയണത്. കാരണം ഹിന്ദുവിന് ഇങ്ങനെ ഒരു ശാബത്തുണ്ട്, യഹോവയുണ്ട്, 6 ദിവസം കൊണ്ട് എല്ലാം ഉണ്ടാക്കിയൊരു കാലനുണ്ടെന്ന് അറിയാൻ പാടില്ല. മനസ്സിലായോ? അപ്പോൾ ഹിന്ദു അറിയാണ്ട് ചുമടെടുത്ത് കഴിഞ്ഞാൽ ഹിന്ദുവിനെ കൊല്ലാം. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യണ തെറ്റിനാണ് നമ്മൾ ശിക്ഷ കൊടുക്കേണ്ടത്, ഇല്ലേ? അപ്പോൾ കുട്ടികളെ എന്തുകൊണ്ടാണ് ശിക്ഷിക്കാത്തത്? എന്താണ് ചെറിയ കുട്ടികളെ, ശിശുക്കളെ എന്താ ശിക്ഷിക്കാത്തത്? കാരണം അവർക്ക് അറിയാൻ പാടില്ല. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റാണ് തെറ്റ്. മനസ്സിലായോ? അപ്പോൾ ഇയാൾക്ക് അറിയാൻ പാടില്ല ഇങ്ങനെ ഒരു ദൈവമുള്ളവർ. എന്നിട്ടും യഹോവ അയാളെ കൊല്ലാൻ പറഞ്ഞ് യഹൂദരെ കൊണ്ട് ആ കടുങ്കൈ ചെയ്യിക്കുകയും ചെയ്തു, കല്ലെറിഞ്ഞ് കൊല്ലിച്ചു അയാളെ. ഈ യഹോവ ആരാണ്? ഇത് യേശു തന്നെയാണ്. യേശു തന്നെയാണ് യഹോവ. എന്നിട്ട് പിന്നെ യേശു എന്തിനാണ് ശാബത്ത് മനഃപൂർവ്വം ലംഘിക്കാൻ ശ്രമിക്കണം? എന്തിനല്ലേ ശ്രമിക്കണം? അതിൻ്റെ മറുപടി യോഹന്നാൻ്റെ പുസ്തകത്തിലുണ്ട്. This is why they hated Jesus all the more. Not only that he broke the Sabbath law, but also he called their God his father. ഇക്കാരണത്താലാണ് യേശുവിനെ യഹൂദർ പൂർവാധികം വെറുത്തത്. അവൻ ശാബത്ത് നിയമം ലംഘിക്കുക മാത്രമല്ല, പിന്നെയോ തങ്ങളുടെ ദൈവത്തെ തൻ്റെ പിതാവെന്ന് വിളിക്കുകയും ചെയ്തു. മനസ്സിലായോ? അപ്പോൾ യേശു ശാബത്ത് നിയമം ലംഘിച്ചിരുന്നുകൊണ്ടാണ് കൊന്നതെന്ന് അതിൽ പറയുന്നുണ്ട്, വെറുത്തതെന്ന്, അതിൻ്റെ കാരണം. എന്നിട്ട് യേശു അവസാനത്തെ സമയത്ത് തള്ളണേ എന്താണ് പറയണത്? They hated me for no reason. അയ്യോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പാവത്തനാണ് ഞാൻ, ഞാൻ പഞ്ചപാവമാണ്, എന്നിട്ട് അവരെന്നെ വെറുത്തു, ഒരു കാരണമില്ലാണ്ട് അവരെന്നെ വെറുത്തു എന്ന്. എന്നാ ഡയലോഗാണത്? ബൈബിളിൽ തന്നെ എഴുതി വെച്ചേക്കണ്. രണ്ട് കാരണം പറയണ്. ശാബത്ത് നിയമം ലഭിക്കുക മാത്രമല്ല, അവരുടെ ദൈവമാണ് ഇവൻ്റെ പിതാവെന്ന് പറയുകയും ചെയ്തു. മനസ്സിലായി? അപ്പോൾ ഇതാണ് ഇന്നത്തേക്ക് എനിക്ക് ഇത്രയുമാണ് ഇപ്പോൾ പറയാനുള്ളത്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനിങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയാലേ എൻ്റെ പൊന്നു കൂട്ടുകാരെ അത് നിൽക്കൂല. എൻ്റെ ഇനി എത്ര വയസ്സ്, എനിക്കിപ്പോൾ 55 വയസ്സായി. ഞാനിനി ഒരു പോട്ടെ ഒരു 20 വർഷം ജീവിച്ചു എന്ന് വെച്ചു. ആ 20 വർഷവും നിർത്താണ്ട് പറഞ്ഞുകൊണ്ടിരുന്നാലും തീരാത്തത്രയും കാര്യങ്ങളുണ്ട്. മനസ്സിലായോ? അതുകൊണ്ട് ഇങ്ങനെ കൊച്ചു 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 കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ ബൈബിളാണ് പറഞ്ഞത്, അതിൻ്റെ പുസ്തകങ്ങൾ ഏതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് നോക്കുക, വെരിഫൈ ചെയ്യുക, കാർത്തിക് പറഞ്ഞിരിക്കുന്ന പോലെയാണോ എഴുതിയിരിക്കുന്നത് എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക, ഞാൻ പറയുന്നതാണോ സത്യം, അല്ലെങ്കിൽ ഈ ബൈബിൾ വിശ്വാസികൾ പറയുന്നതാണോ സത്യം എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.